പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലഹരിയെ നേരിടാൻ നിരവധി മാർഗങ്ങൾ ചിന്തിക്കുന്ന ഇക്കാലത്ത് കായിക പരിശീലനത്തിലൂടെ ലഹരിയെ പിടിച്ചുകെട്ടാൻ നമുക്കും ശ്രമിക്കാം. കളിക്കളമാണ് ലഹരി. സർ, നമ്മുടെ ടോബി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നാം സ്ഥാനം ഉറപ്പായിരുന്നു, കരടിക്കുട്ടന്മാർ സങ്കടത്തോടെ പറഞ്ഞു. പറഞ്ഞിട്ടെന്ത് കാര്യം? അവൻ്റെ കൂട്ടുകെട്ടാണ് അവനെ കുഴപ്പത്തിലാക്കിയത്. എവിടെ എത്തേണ്ട കുട്ടിയായിരുന്നു, ഷോജൻ കരടി മാഷ് നിരാശയോടെ പറഞ്ഞു. നമുക്കൊന്ന് പോയി നോക്കിയാലോ മാഷേ? ഒന്നുമില്ലെങ്കിലും അവൻ നമ്മുടെ കുട്ടിയല്ലേ, ആൻ്റൻ മാഷ് പറഞ്ഞു. അധ്യാപകരും കുട്ടികളും കൂടി ടോബിയുടെ ഗുഹയുടെ സമീപത്തെത്തി. അടുത്തെത്തും മുമ്പ് തന്നെ അസഹ്യമായ ദുർഗന്ധമാണ് അവരെ വരവേറ്റത്. ടോബി, ടോബി, കൂട്ടുകാർ നീട്ടി വിളിച്ചു. മറുപടിയായി ഒരു മൂളലാണ് ലഭിച്ചത്. ഗുഹയുടെ ഇരുട്ടിൽ അർദ്ധബോധാവസ്ഥയിൽ കിടക്കുകയാണ് കരടിക്കുട്ടൻ ടോബി. അവരവനെ താങ്ങിപ്പിടിച്ച് പുറത്തു കടത്തി പുഴക്കരയിലെത്തിച്ചു. ആദ്യം കുറേ വെള്ളമൊഴിച്ചു. എന്നിട്ടും കാര്യമുണ്ടായില്ല. ഷോജൻ മാഷ് അവനെ ഉരുട്ടി വെള്ളത്തിലേക്കിട്ടു. അവൻ മുങ്ങിപ്പൊങ്ങി ഒടുവിൽ മയക്കം വിട്ടു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ടോബിക്ക് ആശ്വാസമായി. അധ്യാപകരും കൂട്ടുകാരും ചുറ്റും കൂടിയിരുന്ന് കുറേ നേരം സംസാരിച്ചു. എൻ്റെ പൊന്നു മോനെ, എന്താണ് നിനക്ക് പറ്റിയത്? മാഷേ, മറ്റ് കാടുകളിൽ നിന്ന് വന്ന കുറച്ച് കായിക താരങ്ങൾ ഉന്മേഷവും ഉത്തേജനവും ലഭിക്കാനെന്ന് പറഞ്ഞ് നൽകിയ പഴങ്ങൾ എനിക്ക് വളരെ ഇഷ്ടമായി. അത് ചവയ്ക്കുമ്പോൾ വല്ലാത്തൊരു ഉന്മാദവും അതിലേറെ ഉന്മേഷവും ലഭിക്കാറുണ്ട്. ക്രമേണ ആ ലഹരിയില്ലാതെ വയ്യെന്നായി. സാരമില്ല മോനെ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ശ്രദ്ധിച്ചാൽ മതി, ആൻ്റൻ പുലി അവനെ സമാധാനിപ്പിച്ചു. നീ നാളെ മുതൽ സ്കൂൾ മൈതാനത്ത് നടക്കുന്ന പരിശീലനത്തിൽ പങ്കെടുക്കാൻ വരണം. നീ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് എത്ര ആശ്വാസമായിരുന്നു എന്നറിയാമല്ലോ. മാഷിൻ്റെ തൊണ്ടയിടറി. വെറുക്കപ്പെട്ടവനായ ഞാനെങ്ങനെ മറ്റുള്ളവരോടൊപ്പം പങ്കെടുക്കും? ഹാ, ആര് പറഞ്ഞു? ഈ കുഞ്ഞുങ്ങളെപ്പോലെ നിരവധി പേർ നിന്നെ കാത്തിരിക്കുകയാണ്. അതേ കൂട്ടുകാരാ, നീ വന്നാൽ ഞങ്ങൾക്കത് വലിയൊരു ആത്മവിശ്വാസം നൽകും. വരണം, കൂട്ടുകാർ അവനെ നിർബന്ധിച്ചു. നിത്യം ഉപയോഗിക്കുന്ന ലഹരിയില്ലാതെ എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. അരുത് കൂട്ടുകാരാ, അങ്ങനെ ചിന്തിക്കരുത്. കായിക വിനോദമാവട്ടെ നിന്റെ ലഹരി. പരിശീലനം നിനക്ക് ഉത്തേജനം നൽകട്ടെ. ചങ്ങാത്തം നിനക്ക് കരുത്തും ഉന്മേഷവും നൽകും.
കൂട്ടുകാർ ആവേശത്തോടെ പറഞ്ഞു. ഒറ്റപ്പെട്ട ഈ ഗുഹയിൽ കഴിയാതെ ഇന്നു മുതൽ നീ ക്യാമ്പിൽ വന്ന് കഴിയണം. ഷോജൻ കരടി മാഷ് അവനെ ക്ഷണിച്ചു. ശരി മാഷേ, ഞാൻ വരാം. ഇനി കളിക്കളമാണ് എൻ്റെ ലഹരി. ഓട്ടവും ചാട്ടവും ഫുട്ബോളും മറ്റ് കളികളും നൽകുന്ന ഉന്മേഷം മറ്റൊന്നിനും നൽകാനാവില്ലെന്ന് ഞാൻ തിരിച്ചറിയുന്നു. മാഷ് വിസിൽ മുഴക്കി. ടോബി എല്ലാം മറന്ന് ചാടി എഴുന്നേറ്റ് ഓടി. അവൻ്റെ കാലുകൾക്ക് പുതിയ കരുത്തു വന്നതായി തോന്നി. കൂട്ടുകാർ അമ്പരപ്പോടെ നോക്കി നിന്നു. സാർ ആവേശത്തോടെ കൈയടിച്ചു. കുട്ടികളും കൈയടിച്ചു.